പ്രമുഖ നടി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയ്ക്ക് ശേഷം താലി ഊരാൻ താരത്തിനെ നിർബന്ധിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ പ്രധാന ചർച്ചാ വിഷയമായി മാറുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും സിനിമാ ഷൂട്ടിംഗ് പ്രമോഷനുമായി ബന്ധപ്പെട്ട് താരം വളരെ വലിയ രീതിയിൽ തിരക്കിലായിരുന്നു. കീർത്തി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമയാണ് ജോൺ എന്ന സിനിമ. വരുൺ ധാവൻ നായകനായ ചിത്രത്തിൽ നായികയായി എത്തുന്നത് നടിയാണ്. നടിയുടെ ബോളിവുഡ് അരങ്ങേറ്റം കൂടിയാണ് ഈ സിനിമ. ഈ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടിയായിരുന്നു നടി വിവാഹത്തിന് തൊട്ട് പിന്നാലെ പോയത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഭർത്താവിനെയും വിവാഹത്തെയും വിവാഹബന്ധത്തെയും പവിത്രമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് കീർത്തി. അത് പലപ്പോഴായിട്ടും കീർത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ പ്രൊമോഷന് വേണ്ടി എത്തിയപ്പോൾ താലിമാല കഴുത്തിൽ നിന്നും കീർത്തി മാറ്റിയിട്ടില്ല. അതിമനോഹരമായ ഷോർട്ട് വസ്ത്രമായിരുന്നു പ്രൊമോഷന് വേണ്ടി എത്തിയപ്പോൾ കീർത്തി സുരേഷ് അണിഞ്ഞത്. പൊതുവെ മോഡേൺ വസ്ത്രങ്ങൾക്ക് ആഭരണങ്ങൾ ഒട്ടും അനുയോജ്യമല്ല, പ്രത്യേകിച്ച് സ്വർണ്ണാഭരണങ്ങൾ. എന്നാൽ ആ സാഹചര്യത്തിൽ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് പോലും തന്റെ കഴുത്തിൽ നിന്നും താലിമാല കീർത്തി സുരേഷ് മാറ്റിയതേയില്ല. ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും കീർത്തിയോട് വലിയൊരു ബഹുമാനമാണ്. താലിമാല ഊരാൻ പോലും തന്നോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് കീർത്തി സുരേഷ് കൂട്ടിച്ചേർക്കുന്നത്. താലിമാല ഊരാൻ ആവശ്യപ്പെട്ടപ്പോൾ തനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നാണ് കീർത്തി പറഞ്ഞത് എന്നും കീർത്തി തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സിനിമയുടെ പ്രമോഷൻ വർക്കുകൾക്ക് വേണ്ടി വന്നപ്പോൾ ഇതിനിടയിൽ തന്റെ വസ്ത്രത്തിനോടൊപ്പം താലിമാല കൂടെ അണിഞ്ഞത് ഒരു കുഴപ്പവുമായിട്ടും തോന്നുന്നില്ല. മറിച്ച് തന്റെ വസ്ത്രങ്ങൾക്കൊക്കെ തന്നെയും അത് നല്ലൊരു ലുക്കാണ് നൽകിയത് എന്നാണ് കീർത്തി പറയാതെ തന്നെ പറയുന്നത്. വലിയൊരു നടിയായിട്ട് പോലും സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള പ്രായവും പക്വതയും സമ്പാദ്യവും ഒക്കെയുണ്ടായിട്ടും തന്റെ ആചാരങ്ങൾ ഒരിക്കലും മാറ്റി നിർത്താൻ കീർത്തി സമ്മതിക്കുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കീർത്തിയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല. കീർത്തിക്കും കീർത്തിയുടെ വീട്ടുകാർക്കും ആ താലിമാല മാറ്റാൻ ഒരു സമയമുണ്ട്. അത് മാറ്റി മറ്റൊരു മാലയിലേക്ക് ചേർക്കുന്ന ഒരു രീതിയുമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് കീർത്തി കാത്തിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് കീർത്തി സുരേഷ്. Malayalam ത്തിൽ മാത്രമല്ല അന്യഭാഷാ സിനിമകളിലും കീർത്തി സുരേഷ് സജീവ സാന്നിധ്യം തന്നെയാണ്. കീർത്തി സുരേഷ് തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു തനിക്കൊരു പ്രണയമുണ്ടെന്ന്. എന്നാൽ അന്നത് ആരാധകരൊന്നും തന്നെ കാര്യമാക്കിയില്ല. പിന്നീടാണ് ഒരു instagram പോസ്റ്റിലൂടെ 15 വർഷത്തെ നീണ്ട പ്രണയം പൂവണിയാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത കീർത്തി തന്നെ ആരാധകരുമായി പങ്കുവച്ചത്. ഒരു ക്രിസ്ത്യാനി പയ്യനെയായിരുന്നു കീർത്തി പ്രണയിച്ചത്. അദ്ദേഹത്തെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവരുടെയും വിവാഹം വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ആദ്യം കീർത്തിയുടെ ഇഷ്ടപ്രകാരം ബ്രാഹ്മണ രീതിയിലായിരുന്നു വിവാഹം നടന്നത്. ക്രിസ്ത്യാനി പയ്യനാണ് വരൻ എന്നുണ്ടെങ്കിൽ പോലും ഒരു ബ്രാഹ്മണ പയ്യനെ പോലെയായിരുന്നു വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കീർത്തിയുടെ ഭർത്താവ് എത്തിയത്. പിന്നീട് കീർത്തി സുരേഷിന്റെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും ഇരുവരും ശ്രദ്ധ നേടിയിരുന്നു. രണ്ട് വീട്ടുകാരുടെയും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാനിച്ചുകൊണ്ടായിരുന്നു കീർത്തിയും ഭർത്താവും വിവാഹിതരായത്. നിരവധി പേരായിരുന്നു അന്ന് തന്നെ താരദമ്പതികൾക്ക് നിരവധി ആരാധകരായിരുന്നു പിന്നീട് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ താരദമ്പതികളെ നിങ്ങൾക്കിഷ്ടമാണോ?